എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഒരു മിക്സറാണ് ഉണ്ടാക്കണേ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മിക്സറുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതുകൊണ്ട് ഞാൻ ഇന്നൊരു മിക്സർ ഉണ്ടാക്കുകയാണ്. കുറച്ച് അരിപ്പൊടി, അരക്കപ്പ് അരിപ്പൊടി. ഇത് സേവ ഉണ്ടാക്കാനാണ്. മിക്സറിലേക്കുള്ള സേവ, സേവ നാഴിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കുറച്ച് മാത്രം മതി. ഒരു പൊട്ട് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ, കുറച്ച് കായം, കായത്തിൻ്റെ പൊടി കുറച്ച് മതി. ഇത് ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമൊഴിച്ച് ആണ് കുഴക്കണത്. അരിപ്പൊടി ആയതുകൊണ്ട് ഒന്ന് സോഫ്റ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ്. ചെറിയ ചൂടുള്ള വെള്ളമാണത്. അത് നോക്കിയിട്ട് ഒഴിച്ചില്ലെങ്കിൽ സേവ നാഴിയിലിട്ട് പിഴിഞ്ഞൊഴിക്കാനുള്ളതാണ്. ഇത് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. ഈ അരിപ്പൊടിയൊക്കെ ഞാൻ ഒരു സ്പൂണ് കടലമാവ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്ന് ഞാൻ കുഴച്ചെടുക്കുകയാണ്. ഇതിലേക്കുള്ള സേവ ഉണ്ടാക്കാനായിട്ട് സേവ നാഴിയിലിട്ട് ചെയ്യാനുള്ളതാണ്. ഇത് അരിപ്പൊടി കുഴച്ച് വെച്ചേക്കണതാണ്. ഇനി ഞാൻ മിക്സറിലേക്കുള്ള ബൂന്തി ഉണ്ടാക്കാനായിട്ട് ഒരു കാൽ കപ്പ് കടലമാവ്, അധികം ആവശ്യമില്ല. അതിനകത്തേക്ക് ചേരാ അത്രയും പാകത്തിന് ഉപ്പ്, അവരവരുടെ പാകം നോക്കിയിട്ട് ഉപ്പിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളർ കിട്ടാനായിട്ട്, ഒരു പൊട്ട്, അധികം ഇല്ലത് പൊട്ട് ബേക്കിംഗ് സോഡ. ഇതൊന്ന് ലൂസായിട്ടാണ് ഇത് കലക്കിയെടുക്കണത്. ഇതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് സാധാ വെള്ളമൊഴിച്ച്, പച്ചവെള്ളം ഒഴിച്ച് കലക്കിയെടുക്കുക. ദോശമാവിൻ്റെ രൂപത്തിൽ കലക്കിയെടുക്കുക.
ബൂന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലെയാണ് കേട്ടോ മിക്സ് ചെയ്തേക്കണേ. ലൂസായിട്ടാണ് എടുത്തേക്കണേ. സേവ ഉണ്ടാക്കാൻ സേവ നാഴിയിൽ ആദ്യം തന്നെ ഞാൻ സേവ ഉണ്ടാക്കാണ്. അത് ഞാൻ നൂലപ്പത്തിൻ്റെയൊക്കെ അച്ചില്ലേ, നൂലപ്പം ഉണ്ടാക്കണേ അച്ച് അതിനകത്ത് ആണ് ഇട്ട് കൊടുക്കണേ. നൂലപ്പം ഉണ്ടാക്കണ സേവ നാഴിയിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ മിക്സർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ സേവയാണ് ഉണ്ടാക്കണത്. അതിനൊരു കടായി വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കാണ്. സൺഫ്ലവർ ഓയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂടായോ എന്നറിയാൻ വേണ്ടി ഇത്തിരി പൊടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ കറക്കണത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിലൊരു ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ട് ഫോൺ താഴെ വയ്ക്കാതെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാനത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സറിൻ്റെ സേവയാണ് കേട്ടോ അത് കണ്ടത്. ഇതുപോലെയാണ് ചെറിയ നൂലപ്പത്തിൻ്റെ ചെറിയ ഹോളാണ്. കുറച്ചും കൂടി വലിപ്പമുള്ള ഹോളുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇതിപ്പോൾ ചെറുതാണ്. ഇതൊന്ന് വേവട്ടെ. ആദ്യം ഉണ്ടാക്കിയത് ചെറിയ ഹോളുള്ളതായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ഞാൻ എനിക്ക് കാണാണ്ട് കിടന്നതാണ്. വലിപ്പമുള്ള ഹോൾ കിട്ടി. വേണ്ട, ഇത്രയും മതി. ഇത് വേവട്ടെ. മിക്സറിലേക്കുള്ള സേവ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി കുറച്ച് ബൂന്തിയും കൂടി ഉണ്ടാക്കണം. അതിന് ഞാൻ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ അരിപ്പ എന്ന് വെച്ചാൽ കണ്ണാപ്പ എന്ന് പറയും ഇതിന്. സ്റ്റീ സ്റ്റീലിൻ്റെ ഉണ്ട്. അത് സ്റ്റീലിൻ്റെ കുറച്ച് ചെറുതാണ്, പരന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഈ കണ്ണാപ്പയിൽ ഉണ്ടാക്കണേ കേട്ടോ. ഈ കണ്ണാപ്പയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണേ. ഒഴിച്ചിട്ട് കാണിക്കാം നിങ്ങളെ. ഏ ഇത് ഈ കണ്ണാപ്പയിൽ ഒഴിച്ചിട്ട് പെട്ടെന്നായിട്ടാണ്.
ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മിച്ചറിൻ്റെ ബൂന്തി ഉണ്ടാക്കിയേക്കണത് ഇത് ഇതുപോലെയാണ് കേട്ടോ. നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇത്രയും വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിലയും കൂടി. ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് വറുത്ത് കോരാണ്. വറുത്ത കപ്പലണ്ടിയാണ്, എന്നാലും ഒന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് പൊട്ടുകടലയാണ് കേട്ടോ, ഒന്ന് ചൂടാക്കാണ്. മിക്സറിലേക്കുള്ള ബൂന്തിയും സേവുണ്ട്. ഞാനത് രണ്ടും കൂടി ഒന്നിച്ചിട്ടേക്കണതാണ്. ഇത്രയും കപ്പലണ്ടി, പീനട്ടെന്ന് പറയും ചിലർ, പീനട്ടെന്ന് പറയും, ഞങ്ങളിവിടെ കപ്പലണ്ടി എന്ന് പറയും. ഇത്രയും പൊട്ടുകടല. തൂക്കമൊന്നും ഞാൻ പറയുന്നില്ല, ഞാനൊരു അളവിന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ബേക്കറിയിലെ എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നുള്ള ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് മനസ്സ് വെച്ചാൽ മതി. പിന്നെ പറ്റാൻ അത്യാവശ്യം ചെയ്യാനും പറ്റണം. ഇത് വെളുത്തുള്ളിയും വേപ്പിലയാണ് കേട്ടോ. ഞാൻ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടിയും ഉപ്പും കൂടി ഒരു പാനിയിലിട്ടൊന്ന് ചൂടാക്കിയേക്കണതാണ്. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. മിക്സറൊക്കെ കടയിൽ നിന്ന് മാത്രം മേടിക്കലല്ല, വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റും. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വിശ്വസിച്ച് കഴിക്കാമല്ലോ.
അങ്ങനെ നമ്മുടെ ബേക്കറിയിൽ മാത്രമല്ല വീട്ടിലും മിച്ചർ ഉണ്ടാക്കാമെന്നുള്ളതിനുള്ള അടയാളത്. എല്ലാ ചിലരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത് ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ മിക്സ് ചെയ്യാനായിട്ടാണ് ഈ ബേസ് ഒന്നിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിക്സ് മിക്സറിൽ ബേസനിലിട്ടത്. ബേസെല്ലാം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.